വാർഡ് ആരോഗ്യ റിപ്പോർട്ട് തയ്യാറാക്കുക, വാർഡ് അവലോകന യോഗം നടത്തുക, 2 ദിവസം സബ് സെന്റർ ഡ്യൂട്ടി, 2 ദിവസം PHC duty. ഇതൊക്കെ ആരുടെ ജോലിയാണെന്ന് ചിന്തിക്കുകയാണോ? ഇതെല്ലാം ഒരു ആശാ വർക്കർ ചെയ്യേണ്ട ജോലിയിൽ ചിലത് മാത്രമാണ്. അതിനാണ് അവർക്ക് 7000 രൂപ കിട്ടുന്നത്. 1000-ൽ നിന്ന് 7000 ആക്കിയെന്നത് നമ്മൾ മറക്കുന്നില്ല. പക്ഷേ ആ 7000 3 മാസമായി കിട്ടുന്നില്ല. ഒരു ആശാ വർക്കറെ നമുക്കൊന്ന് പരിചയപ്പെടാം.
പത്തനംതിട്ട പന്തളം പള്ളിക്കൽ പഞ്ചായത്തിലെ 8-ാം വാർഡിലാണ് ഞാൻ നിൽക്കുന്നത്. എന്നോടൊപ്പം ഈ നടക്കുന്നത് ഈ വാർഡിലെ ആശാവർക്കറാണ്. ഒരു ആശാവർക്കറുടെ ജോലികൾ എന്തെല്ലാമാണ്? ഞാൻ വെറുതെ അവരുടെ ജോലി എന്തൊക്കെയാണ് എന്ന് ഒന്ന് പരിശോധിച്ച് നോക്കിയപ്പോൾ ഒട്ടനവധി കാര്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. വാർഡ് ആരോഗ്യ റിപ്പോർട്ട് തയ്യാറാക്കുക, വാർഡ് അവലോകന യോഗം നടത്തുക, സബ് സെന്റർ അവലോകന യോഗത്തിൽ പങ്കെടുക്കുക, ആരോഗ്യ സംബന്ധമായ ചർച്ച, ആക്ടിവിറ്റീസ് എല്ലാം നടത്തണം. ഇതിങ്ങനെ നീണ്ടു പോവുകയാണ് ഇവരുടെ ഉത്തരവാദിത്തം. മാഡം, നിങ്ങൾക്ക് ഇതിനനുസരിച്ചുള്ള പ്രതിഫലം കിട്ടുന്നുണ്ടോ ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ?
നമ്മൾ ചെയ്യുന്ന എല്ലാ ജോലിക്കും നമുക്ക് വേതനമില്ല. കുറേ 10 ക്രൈറ്റീരിയ പറയുന്നുണ്ട്. അതനുസരിച്ചാണ് നമുക്ക് ജോലി നമ്മൾ ചെയ്യേണ്ടത്. പക്ഷേ അതിൽ കൂടുതൽ ജോലികളുണ്ട് നമുക്കിപ്പം. എല്ലാ
ഓക്കെ, അപ്പോൾ ആ ജോലി ഇപ്പോൾ ഒരു വീട്ടിലേക്ക്, മാഡത്തിന്റെ 8-ാം വാർഡിലെ ഒരു വീട്ടിലേക്ക് ജോലി സംബന്ധമായി വന്നതാണ്.
സോജേച്ചി, സോജേച്ചി, ചേച്ചി, ഞാൻ വന്നത് ഇനിയിപ്പം ഉണക്കാണിപ്പം. കുറച്ച് കഴിയുമ്പം 2 മാസം കഴിയുമ്പോഴത്തേക്കും മഴയാകും. മഴയാകുന്നുണ്ടെ കൂത്താടി പഴയതുപോലുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകും, പനിയാകും. ആ ചിരട്ട എടുത്ത് ഒന്നെങ്കിൽ കത്തിച്ച് കളയുക. അപ്പം ഒരു ചെറിയ വെള്ളം മതി, ശുദ്ധജലത്തിലാണ് കൊതുക് മുട്ടയിടുന്നത്. എൻ്റെ കുഞ്ഞിൻ്റെ വാക്സിനേഷൻ കാർഡ് ഇങ്ങനെ ചേച്ചി. ഇനിയും കുഞ്ഞിന് 10-ാം മാസത്തിലേ ഉള്ളൂ വാക്സിന് കേട്ടോ. 9 മാസം പൂർത്തീകരിച്ച് കഴിഞ്ഞ് 10-ാം മാസത്തിലാണ്. അപ്പം നമുക്ക് വാക്സിനേഷൻ സെൻറ്ററിലേക്ക് കുഞ്ഞിനെ കൊണ്ടുവരണവേ. ഇതൊക്കെയാണെങ്കിൽ കുഞ്ഞിൻ്റെ ഇപ്പോൾ നടപ്പിലാക്കേണ്ട നല്ല രീതികളാണിതല്ലവേ. ഇതെല്ലാം കറക്റ്റായിട്ട് കുഞ്ഞ് നടത്തുന്നുണ്ടോ എന്ന് നോക്കണവേ. പിന്നെ അവിടെ ബ്ലീച്ചിങ് പൗഡർ മേടിച്ചിട്ടുണ്ടെന്ന് അണ്ണൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞായിരുന്നു. പിന്നെ എരുത്തിൻ്റെ പുറവശത്തായിട്ട് അങ്ങോട്ട് ഒഴുകുന്നിടത്തേ ഇനിയിപ്പം മഴയായി കഴിയുമ്പോൾ നല്ല ഒരു ഈച്ച ഇരിക്കുന്ന ചേച്ചി, ഈച്ചക്കൊതുക് പോയി. നല്ല ഈച്ചക്കൊതുകുണ്ട്. കുഞ്ഞിന് നല്ല ഇറക്കമുള്ള പാൻറ് ഇട്ട് കൊടുക്കണം കേട്ടോ, കൊതുക് കുത്താതൊക്കെയേ. പിന്നെ അതുപോലാണെങ്കിലേ ദേഹത്ത് ഇതുപോലൊക്കെയുള്ള പാടുകളുണ്ടോ എന്നൂടെ ഒന്ന് നോക്കണേ. ഇവിടുത്തെ അണ്ണൻ്റെ ദേഹത്തോ കുഞ്ഞുങ്ങളുടെ ദേഹത്തോ ഒന്നുമില്ല, എൻ്റെ പുറത്തുമുണ്ട്. ഭക്ഷണമൊക്കെ കൊടുത്തോ കുഞ്ഞിന്? കുഞ്ഞ് പാപ്പ കുച്ചോ? ആണോ?
അപ്പോൾ ഇതാണ് ഒരു ആശാ വർക്കർ ഓരോ വീടുകളിലും ചെന്ന് ചെയ്യുന്നത്. എത്രമാത്രം ഉത്തരവാദിത്വം പിടിച്ച ജോലിയാണ് അവർ ചെയ്യുന്നത്.
അതെ, നമ്മൾ ചെയ്യുന്ന ജോലിക്കുള്ള വേതനമേ നമ്മൾ ചോദിക്കുന്നുള്ളൂ. നമുക്ക് ആ വേതനം ലഭിച്ചാൽ മതി. അതിൽ കൂടുതലായിട്ട് നമ്മളൊന്നും ചോദിക്കുന്നില്ല. ഞങ്ങൾക്ക് ആ കാർഡിൽ രേഖ അവരുടെ ആക്ടിവിറ്റീസ് നോക്കി രേഖപ്പെടുത്തുന്നതിനൊക്കെ ക്യാഷ് ഉള്ളതായിരുന്നു. അതൊക്കെ വെട്ടിക്കുറച്ചിപ്പം. അപ്പം നമ്മൾ ഈ എരിവരിയുന്ന വെയിലത്ത് നടന്ന് ജോലി ചെയ്യുന്നതിനനുസരിച്ചുള്ള വേതനം നമുക്ക് ഇപ്പം ലഭിക്കുന്നില്ല.
സർക്കാരിനോട് അവർക്ക് ഇക്കാര്യങ്ങൾ മാത്രമേ പറയാനുള്ളൂ. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.
എന്റെ വീട്ടിൽ ഇതുപോലെയുള്ള ഒരു ആശാവർക്കറെയെങ്കിലും വന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ വീടുകളിൽ കണ്ടിട്ടുണ്ടാകും. നമ്മൾ കണ്ടുമുട്ടുന്ന അവരുടെ ബുദ്ധിമുട്ട് എന്താണ് എന്നതാണ് പങ്കുവച്ചത്. അവർക്ക് ഉചിതമായ വേതനം ഉറപ്പാക്കേണ്ട ബാധ്യത സർക്കാരിനുണ്ട്. അതുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ.